Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ നമ്മുടെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം രാത്രിയിലും നമുക്ക് ഒരുമിച്ച് ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. എത്ര നന്ദി പറഞ്ഞാലും എത്ര സ്തുതിച്ചാലും മതിവരാത്ത ദൈവിക സ്നേഹത്താൽ കരുതലാൽ കർത്താവ് നമ്മളെ മൂടി മറച്ചല്ലോ. ആ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും അനുഭവിപ്പാൻ ഈ ദിവസങ്ങളിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധിയിൽ ആരൊക്കെ മുട്ടുമടക്കി ഏതൊക്കെ വിഷയത്തിൻ്റെ മധ്യേ ദൈവസന്നിധിയിൽ കരഞ്ഞും നിലവിളിച്ചുമായിരിക്കുന്നു, സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പറയട്ടെ, ആമേൻ. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിനകത്ത് ചിലത് പ്രവർത്തിക്കുവാൻ കഴിയും. നമ്മുടെ കഴിവോ നമ്മുടെ മിടുക്കോ നമ്മുടെ യോഗ്യതകളോ ആമേൻ നമ്മുടെ വാക്കുകളോ നമ്മുടെ സംസാരങ്ങളോ ആമേൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് എന്തെങ്കിലും ഉണ്ടെന്നുള്ളൊരു ആമേൻ ഹല്ലേലൂയ ആമേൻ യോഗ്യത കൊണ്ടൊന്നുമല്ല ദൈവം നമ്മളെ സ്നേഹിച്ചത്. ആമേൻ ഹല്ലേലൂയ. പാപികളായിരുന്ന നമ്മെ ആമേൻ ഹല്ലേലൂയ നമുക്ക് വേണ്ടി ജീവനെ തന്ന് ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം നമ്മുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അറിയിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹല്ലേലൂയ. പ്രത്യേക അറിയിപ്പുള്ളത്, നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്തല്ലോ. ഇന്ന് ഒന്നാമത്തെ ദിവസം. അപ്പോൾ ശ്രദ്ധിക്കുക, തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു വിടുതൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ വിഷയത്തിന് കർത്താവ് ഒരു വലിയ വിടുതൽ ചെയ്യണം, അവൻ നീ പ്രവർത്തിച്ചെങ്കിലേ എനിക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾ ഉപവാസ പ്രാർത്ഥനകൾ സ്പോൺസർ ചെയ്യുക, പ്രാർത്ഥിക്കുക. കർത്താവ് വിടുതലിൻ്റെ സാക്ഷ്യം എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ ആമേൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിന് മുന്നേ പ്രേക്ഷകർ ഫാമിലിക്ക് ഒരു സഹോദരി തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. താൻ വിദേശത്ത് കടന്നുപോയി. ആമേൻ ഹല്ലേലൂയ. ജോലിയില്ല, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കുവൈറ്റിൽ ജോലിയില്ലാതെ വളരെ ഭാരപ്പെട്ടു താൻ ആമേൻ ആദ്യം ആമേൻ ഒരു ഭവനത്തിൽ താൻ ജോലിക്ക് കടന്നുപോയി. പക്ഷേ അവിടെ തനിക്ക് ആമേൻ ഇഷ്ടമായില്ല, അവിടെ നിൽക്കുവാൻ പറ്റുന്നില്ല. അങ്ങനെ താൻ ആമേൻ ഹല്ലേലൂയ ആ ഏജൻസിയിലേക്ക് മടങ്ങി വന്ന് ആമേൻ റൂമിനുള്ളിലായിരിക്കുന്നു. ആമേൻ നാല് വാക്കൻസി വന്നിട്ടും അതൊന്നും ആമേൻ തനിക്ക് ആമേൻ ഇഷ്ടപ്പെടുന്നൊരു ജോലിയല്ല. അങ്ങനെ പിന്നെ തനിക്ക് ജോലിയില്ല. അങ്ങനെ താൻ വളരെ നിരാശയത്തിലും ഭാരത്തിലും കൂടെ ഇനി നാട്ടിൽ വരാം, ആമേൻ എന്നാലേ ഇനി പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുമായിരുന്നു. ദൈവകൃപയാൽ ആമേൻ ഹല്ലേലൂയ താൻ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുകയും ഈ ദിവസങ്ങളിൽ ആ സഹോദരിക്ക് വേണ്ടി ആമേൻ ശക്തമായി പ്രാർത്ഥിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആമേൻ ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ യാത്രയിൽ കടന്നു വരുമ്പോൾ താൻ പറയുവാനിടയായി, ആമേൻ രണ്ട് ദിവസമായി താനൊരു ഭവനത്തിൽ ജോലിക്ക് കയറി. അനുഗ്രഹിക്കപ്പെട്ട ജോലിയാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്. എൻ്റെ ദൈവം വലിയവ പ്രവർത്തിക്കുവാനാണ്. Praise the Lord, hallelujah. അതേ, നമ്മുടെ കർത്താവ് വലിയവ പ്രവർത്തിക്കുന്ന ദൈവം. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം രാത്രിയിലും പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ജൂഡാമന ഹംദന റഖാലഘടക ശംതന രകൽക്കടകസി ദീപൽ പ്രൗഢമന ജുഡമന ഘടക ശംതന രകൽക്കടകസി.
ഒരുമിച്ച് ഇന്ന് പകലിലെ കുടുംബത്തെ ബ്ലസ് ചെയ്താട്ടെ. ഏതൊക്കെ വിഷയത്തിൻ്റെ മധ്യേ ഭാരപ്പെട്ടായിരിക്കുന്നുവെന്ന് സ്വർഗത്തിലെ ദൈവം അറിയുന്നു. ദൈവസന്നിധിയിൽ ഏതൊക്കെ വിഷയങ്ങൾക്ക് വേണ്ടി ഓരോന്നോരോന്നായി എണ്ണമിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. റമന ഷേംധേനെ അൽഗൽ പ്രൗഢിബിനീരി ഖാനഘടക ശന്തനാരകൽ കടകജി അർത്ഥൽ പ്രൗഢവന. സ്വർഗത്തിലെ ദൈവം വലിയൊരു മറുപടി അയക്കണമേ. ആ പ്രാർത്ഥനയുടെ വിഷയങ്ങൾക്ക് ഒരു വലിയ മറുപടി സ്വർഗത്തിലെ അപ്പനങ്ങ് നൽകണമേ. അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം കൊടുപ്പീനെന്നാൽ അമർത്തിക്കുലുക്കി വലിയോരിടവ് നിങ്ങളുടെ ഭണ്ഡാരങ്ങളിൽ നൽകാമെന്നല്ലേ കർത്താവ് എൻ്റെ ദൈവം അങ്ങ് മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവെ അങ്ങ് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തളർന്നിരിക്കുന്ന അവസ്ഥകൾ മാറി, ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥകൾ മാറി, ബലഹീനപ്പെട്ടിരിക്കുന്ന അവസ്ഥകൾ മാറി, സ്വർഗം അങ്ങ് വഴികളെയും വാതിലുകളെയും വിശാലതകളെയും തുറന്നു കൊടുത്ത് സമർത്ഥമായി അങ്ങ് മാനിക്കണമേ. ജൂഡാമന ഹന്തന രഗാനഘടക ശന്തനെ റിഗൽ ഘടക രഗതന ഘടകസി അർദ്ധൽ പ്രൗഢവന ദീപലഘടക ശംധാന രഖാലഘടകസി. പ്രത്യേക ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ കടബാധ്യത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ, സാമ്പത്തികമായി ബന്ധപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണല്ലോ, ചില പുതിയ വഴികൾ തുറക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ സ്വർഗമേ, ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന ഹദാനഘടക ശംധനാരകൽ ഘടകസി അർദ്ധൽ പ്രൗഢവന ദീപലഘടക ശംധാന റീബാലഘടക ശംധനേ രകൽ ഘടകസി. ഈ ഒന്നാമത്തെ രാത്രിയിലും ഞങ്ങൾ ദൈവസന്നിധിയിൽ ആമേൻ മുട്ടുമടക്കി ആമേൻ ചില വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം അങ്ങ് ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറക്കണം. ചില അടഞ്ഞുപോയ വഴികളെ ഓർത്ത് കരയുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ ആ അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വഴി, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നന്മയുടെ വഴി, ചിലരിൽ നിന്ന് നന്മ കിട്ടേണ്ടതുണ്ട്. ആമേൻ. ആ പ്രതീക്ഷിച്ചായിരിക്കുന്ന വഴി യേശുവിൻ്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറക്കണമേ. റമനക സിയാംതേനെ റീഖാലഘടക ശംതന രകൽ പ്രൗഢവന. ലോകം ഒരു സൈഡ് പറയുന്നുണ്ട്, ഈ നന്മ നീ ആമേൻ കാണത്തില്ല, ഈ നന്മ അനുഭവിക്കത്തില്ല, ആമേൻ നിന്റെ കടബാധ്യത ഒരിക്കലും തീരത്തില്ല. അങ്ങനെ അവകാശം പറയുന്ന ശത്രുക്കളുടെ മുമ്പാകെ ഒരു വലിയ ദൈവപ്രവൃത്തി ജൂഡാമന ഹന്തന റേഖേലഘടക ശംദവരക സിയാംതേനെ ജുഡമൽ പ്രൗഢവന ദീപലഘടക ശംധാരകന അൽഗൽ ഘടക രഗതന ഘടക സിയാ ധീരാ ജനാദകൽ പ്രൗഢവ രഗതന ഘടക ശംധുനി ഉഠാനഘടക ശംധാരകന ദീപൽ പ്രൗഢം ദുരബലഘടക ശംധനാരകൽ ഘടകസി. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിഞ്ഞു മാറട്ടെ. നന്മയ്ക്ക് വിരോധമായി കെട്ടി ബന്ധിച്ചേക്കുന്ന ചില അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. സ്വർഗത്തിലെ കിളിവാതിലുകൾ തുറക്കപ്പെടട്ടെ. എവിടെ നിന്നൊക്കെ നന്മകൾ കടന്നു വരേണ്ടതുണ്ട് ആ വാതിലുകളൊക്കെയും തുറക്കപ്പെടട്ടെ. ആ വാതിലുകളൊക്കെയും തുറക്കപ്പെടട്ടെ. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ ചില പുതിയ വാതിലുകൾ, ചില പുതിയ നന്മകൾ ജൂഡാമന ഹന്തനെ ഹദൂന റേഖേലഘടക ഷൈഡിബിനി റിഗാനഘടക ശന്തൽ ഘടകസിയ അർദ്ധന രഗാനഘടക ശന്തനേരകൽ ഘടകസി. എല്ലാ പലിശ കടങ്ങളും മാറിപ്പോകട്ടെ കർത്താവേ. എല്ലാ ബാങ്ക് ലോണുകളും മാറിപ്പോകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. ഇത്ര ദിവസത്തിനകം കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ മേടിച്ചു, ഇന്ന് വർഷങ്ങളായി വലിയൊരു കടമായി കൊടുക്കുവാൻ കഴിയാതെ വണ്ണം വലിയൊരു ബാധ്യത മുൻപിൽ നിൽക്കുന്നു. ആ കടബാധ്യതകൾ അഴിഞ്ഞു മാറട്ടെ കർത്താവേ. വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി ലോണുകൾ എടുത്തു, പലിശയ്ക്ക് മേടിച്ചു, ചിട്ടികൾ പിടിച്ചു, അപ്പാ എല്ലാം ബാധ്യതയായി പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ഉറ്റവരെയും ഉടയവരെയും വിട്ട് പല സ്ഥാനങ്ങൾ ചിതറിപ്പോയി. സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. കുടുംബത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു.
കടബാധ്യത കുടുംബത്തിന്റെ സ്വസ്ഥതയെ തല്ലിക്കെടുത്തി മരണത്തിന്റെ വക്കോളമെത്തി നിൽക്കുന്ന ആ കടബാധ്യത എന്നെ ആര് സഹായിക്കും? ആമേൻ. അവർ അവരോട് ചോദിച്ചാൽ തരുമോ? ഈ വഴിയിൽ അന്വേഷിച്ചാൽ കിട്ടുമോ? ചില ലോണുകൾക്ക് വേണ്ടി പ്രതീക്ഷിച്ചായിരിക്കുന്നു. സ്വർഗമങ്ങ് വഴികളെ തുറക്കണമേ അപ്പാ. യേശുവേ, ഈ ബുദ്ധിമുട്ടുകളെ കർത്താവങ്ങ് തീർത്തു കൊടുക്കണം. ഇവരുടെ കടബാധ്യതകൾ മാറണമേ അപ്പാ. പലിശക്കടകൾ മാറിപ്പോകണമേ. ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന ചില പ്രോപ്പർട്ടീസ് യേശുവിൻ്റെ നാമത്തിൽ റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പനങ്ങ് വഴികളെ തുറന്ന് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് വഴികളെയും വാതിലുകളെയും തുറന്നു കൊടുത്ത് മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. നിങ്ങൾ വരുന്നവർ ദയവായി നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. ആമേൻ. ഞങ്ങൾ താമസിക്കുന്നത് ആമേൻ വെള്ളനാടാണ്, ചർച്ച് കാക്കാമൂലയാണ്. അപ്പോൾ ദയവായി നിങ്ങൾ വരുമ്പോൾ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.